ലോകം മുഴുവൻ മലയാളി സമൂഹം ഇന്ന് ഓണാഘോഷ പരിപാടികളിൽ മുഴുകിയിരിക്കുകയാണ്. എന്താണ് ഓണത്തെപ്പറ്റി നൽകുന്ന സന്ദേശം? മനുഷ്യവർഗം മുഴുവൻ പാപികളായപ്പോൾ അവരുടെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി മഹാബലിയായി തീർന്ന കാൽവറി ക്രൂശിൽ മനുഷ്യവർഗത്തിൻ്റെ പാപത്തെ വഹിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശുവിനെയാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് ഓർമ്മ വരുന്നത്. നമ്മൾ ഓണ സമയത്ത് ഒരു പാട്ട് പാടാറുണ്ട്, കള്ളവുമില്ല ചതിവുമില്ല എള്ളോളമില്ല പുളിവചനം. ആ സാഹചര്യത്തെപ്പറ്റി ബൈബിൾ വ്യക്തമായ സൂചന നൽകുന്നുണ്ട്. യേശുക്രിസ്തു ഭൂമിയിൽ രാജാതിരാജാവായി വാഴുന്ന കാലഘട്ടം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, കള്ളവുമില്ല ചതിവുമില്ല എള്ളോളമില്ല പുളിവചനം. നമുക്കറിയാം, മനുഷ്യവർഗത്തിൻ്റെ ആരംഭം മുതൽ ഹൗവായോട് സാത്താൻ കള്ളം പറഞ്ഞു, ഹൗവ ആദാമിനോട് കള്ളം പറഞ്ഞു. തന്നെയല്ല, അവർക്കുണ്ടായ മക്കൾ ഹാബേലും കായേനും. കായേൻ ഹാബേലിനെ ചതിച്ചു അനുനയത്തിൽ കൊന്നുകളഞ്ഞു എന്ന് നാം പഠിക്കുന്നു. അപ്പോൾ മനുഷ്യനുണ്ടായ കാലം മുതൽ കള്ളവും ചതിവും എല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ യേശുക്രിസ്തു രാജാതിരാജാവായി വാഴുന്ന ആ കാലഘട്ടം കള്ളവുമില്ലാത്ത ചതിവില്ലാത്ത ഒരു ലോകം. അതിന് നാം എന്താ ചെയ്യേണ്ടത്? മനുഷ്യവർഗത്തിൻ്റെ പാപപരിഹാരത്തിന് വേണ്ടി മഹാബലിയായി തീർന്ന യേശു ജീവിതത്തിൽ ഒരിക്കലായി നമ്മുടെ ഹൃദയങ്ങളിലേക്ക് വരണം, നമ്മുടെ മനസ്സുകളിൽ രാജാവായി വാഴണം. ആണ്ടിൽ ഒരിക്കൽ അല്ല, ജീവിതത്തിൽ ഒരിക്കലേക്ക് വന്നാൽ എന്നും നമുക്ക് ഓണ ആഘോഷമാണ്, നിത്യം ഉത്സവമാണ്. എന്നും ഓണം ആഘോഷിക്കാൻ, എന്നും നിത്യം ജീവിതം ഉത്സവമാക്കാൻ നമുക്ക് ശ്രമിക്കാം. അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ മേൽ ഉണ്ടാകണം.